Plus two തോറ്റ വിദ്യാർത്ഥികൾക്ക് പ്ലസ് ടു ജയിക്കുവാനുള്ള ഏറ്റവും നല്ല ഒരു അവസരമാണ് എൻ ഐ ഒ എസിലൂടെ നിങ്ങൾക്ക് വരുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയാറ് മാർച്ചിന് മുൻപ് തന്നെ പ്ലസ് ടു പരീക്ഷ എഴുതി സർട്ടിഫിക്കറ്റ് നിങ്ങളുടെ കൈവശം ലഭിക്കാവുന്ന രീതിയിലുള്ള ഒരു പരീക്ഷ മെത്തേഡാണ് ഇനി നിങ്ങളുടെ മുൻപിൽ ഈ വർഷം അവസാനമായിട്ട് ഉള്ളത്. പ്ലസ് ടു തോറ്റിട്ടുള്ളത് അഞ്ച് കൊല്ലത്തിനുള്ളിലാണെങ്കിൽ നിങ്ങൾ ജയിച്ച രണ്ട് പരീക്ഷ എഴുതേണ്ട ആവശ്യമില്ല. ബാക്കി നിങ്ങൾ മൂന്ന് പരീക്ഷ എഴുതിയാലും മതി. നമ്മളെ സംബന്ധിച്ചിടത്തോളം കേരള പ്ലസ് ടുവിൽ ആറ് സബ്ജക്റ്റുകൾ ഉണ്ട്. എന്നാൽ എൻ ഐ ഒ എസിൽ അഞ്ച് പരീക്ഷകൾ, അഞ്ച് വിഷയത്തിൻ്റെ മാർക്കുകൾ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് പ്ലസ് ടു പരീക്ഷ പാസ്സാകുവാനായിട്ട് സാധിക്കും. സയൻസ് എടുക്കുന്ന വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ മെഡിക്കൽ ഫീൽഡിലേക്കാണ് പോകുന്നതെങ്കിൽ മാത്തമാറ്റിക്സ് ഒഴിവാക്കി തന്നെ നിങ്ങൾക്ക് പ്ലസ് ടു പരീക്ഷ ജയിക്കുവാനായി പറ്റും. ഈയൊരു രീതിയിൽ നിങ്ങൾ എടുത്തിട്ടുള്ള വിഷയം സയൻസ് ഒക്കെ എടുത്ത് അത് പഠിക്കുവാൻ ബുദ്ധിമുട്ടുള്ള വിദ്യാർത്ഥികൾക്ക് വേണമെങ്കിൽ സയൻസ് മാറ്റി ഹ്യൂമാനിറ്റീസോ അല്ലെങ്കിൽ കൊമേഴ്സോ പോലെയുള്ള വിഷയങ്ങളിലേക്ക് നിങ്ങൾക്ക് മാറ്റുവാനും സാധിക്കും. കേരളത്തിലെ പരീക്ഷാ സെൻ്ററുകൾ എന്ന് പറയുന്നത് നാല് ജില്ലകളിൽ മാത്രമാണ് പരീക്ഷ ഉണ്ടാവുക. കേരളത്തിൽ തിരുവനന്തപുരം, അതുപോലെ എറണാകുളം, കോഴിക്കോട്, കണ്ണൂർ എന്നീ ജില്ലകളിൽ മാത്രമായിരിക്കും പരീക്ഷ ഉണ്ടാവുക. പരീക്ഷ ജയിക്കുവാനായിട്ട് നൂറിൽ മുപ്പത്തിമൂന്ന് മാർക്കാണ് നിങ്ങൾ കരസ്ഥമാക്കേണ്ടത്. എൻ ഐ ഒ എസിൻ്റെ നോർമൽ പരീക്ഷ ഇനി വരുന്നത് രണ്ടായിരത്തി ഇരുപത്തിയാറ് ഒക്ടോബറിൽ ആയതുകൊണ്ട് തന്നെ ഈ പരീക്ഷ നിങ്ങൾക്ക് എളുപ്പം ഒന്ന് പരിശ്രമിക്കുകയാണെങ്കിൽ ഈ വർഷം തന്നെ നിങ്ങൾക്ക് പ്ലസ് ടു പാസ്സായി രണ്ടായിരത്തി ഇരുപത്തിയാറ് ജൂൺ ജൂലൈയിലെ ഡിഗ്രിക്ക് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. ഒന്ന് മനസ്സ് വച്ചാൽ പ്ലസ് ടു പരീക്ഷ വളരെ എളുപ്പത്തിൽ നിങ്ങൾക്ക് പാസ്സാകുവാനായിട്ട് സാധിക്കും. താല്പര്യമുള്ളവർ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. നാല് ജില്ലകളിൽ ഓരോ സ്കൂളുകളിൽ മാത്രമാണ് പരീക്ഷ നടക്കുന്നത്. അതുകൊണ്ട് തന്നെ വളരെ ലിമിറ്റഡ് ആയിട്ടുള്ള സീറ്റുകളാണ് നിലവിലുള്ളത്. താല്പര്യമുള്ളവർ എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങളുടെ സീറ്റുകൾ ബുക്ക് ചെയ്ത് പഠനം ആരംഭിക്കുന്നത് നല്ലതായിരിക്കും. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമാകും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. Okay, thank.